പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ ദൈവതിരുസന്നിധി സന്തോഷമായിട്ടിരിക്കണം. സന്തോഷത്തിൻ്റെ കാരണം, പതിനായിരക്കണക്കിന് മനുഷ്യർ ജീവിതം തകർന്നപ്പോൾ അവർ ജീവിതം കണ്ടെത്തിയ ദൈവം അവർക്ക് കൈനീട്ടിക്കൊടുത്ത സ്വർഗത്തിൻ്റെ വാതിൽപ്പടിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. ആരാധന, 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 അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയുമില്ല, ഒരെത്തും പിടിയും കിട്ടണില്ല. മുമ്പിൽ കേവോസ് ആണെന്ന് വിചാരിക്കുക. കേവോസ് എന്ന് പറയുന്നത് എന്താ? അതായത് ആദ്യഭൂമിയുടെ ഒരവസ്ഥയില്ലേ? ആദ്യഭൂമി, കർത്താവ് ആകാശം ഭൂമി സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതമായിരുന്നു, ആഴത്തിൻ്റെ മീതെ അന്ധകാരം വ്യാപിച്ചിരുന്നു. അപ്പോൾ ആഴമുണ്ട്, അന്ധകാരമുണ്ട്, ഒരു സംഭവം കൊണ്ടുണ്ട് ജലം. അപ്പോഴാണ് നമുക്ക് ഇനി മുന്നോട്ട് ആഴവും അന്ധകാരവും ജലവും പ്രളയവുമായി കഴിഞ്ഞാൽ നിന്ന പാട്ട് തന്നെ നിൽക്കാനേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ജലം വന്ന് നമ്മളവിടെ മുക്കി ഈ ആഴത്തിലേക്ക് വലിച്ചിട്ട് പോയെന്നും വരും. ഈ ടൈം ഭയങ്കര സീരിയസ് ടൈമാണ്. ഈ ഒരു സീരിയസ് ടൈമിലാണ് നമുക്ക് ചുറ്റും വെള്ളം കയറുകയും നമ്മുടെ ചുറ്റും അന്ധകാരം നിറയുകയും ചെയ്യുന്ന അവസ്ഥ. കടമാകാം, രോഗമാകാം, ജോലി നഷ്ടപ്പെട്ട അവസ്ഥയാകാം, പല പ്രാവശ്യം എഴുതിയ പരീക്ഷയാകാം. ഇനി എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയാൻ പാടില്ലാതെ ഇരിക്കുകയും നമ്മൾ പലരെയും ഫോൺ വിളിച്ചിട്ട് നമ്മുടെ നമ്പരാണെന്ന് കണ്ടിട്ട് അവർ മനഃപൂർവ്വം നമ്മുടെ നമ്പർ എടുക്കാത്ത സമയം വരും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. നിങ്ങളൊരു പരിങ്ങലിലാണെന്ന് കണ്ടാൽ പിന്നെ നമ്മുടെ നമ്പർ ആരും എടുക്കത്തില്ല, റിങ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കും, ആ റിങ് ചെയ്യുന്നുണ്ട്, ആളില്ലാഞ്ഞിട്ടായിരിക്കുമെന്നല്ല. അങ്ങനെയല്ല, അയാളവിടെ ഉണ്ട്. നിങ്ങളുടെ നമ്പർ കാണാം അയാൾക്ക്. അയാൾ നമ്പർ കട്ട് ചെയ്താൽ നിങ്ങൾ അറിയാത്തത് കൊണ്ട് ന്യൂട്രായിട്ട് അയാൾ നിങ്ങളെ സ്കൂട്ട് ചെയ്യണമാണ് സംഭവം, ഒഴിവാക്കണത്. ഇതിനാണ് കേവോസ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഏറ്റവും നിങ്ങൾ ആശ വെച്ചവരും പ്രതീക്ഷ വെച്ചവരും നിങ്ങളുടെ കോൾ എടുക്കാതിരിക്കുന്ന സമയത്തിനാണ് ആധുനിക ഭാഷയിൽ കെയോസ് എന്ന് പറയണത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് നീ പോകുന്നെങ്കിലും നിൻ്റെ കോള് ഏത് സമയത്തും എടുക്കുന്ന ഒരാളുണ്ട്.
അയാളുമായിട്ടാണ് നമ്മൾ ഉടമ്പടി ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നതോ ഉടമ്പടിയിലായിരിക്കണതോ. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.
ആരാധന, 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 അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ഇനി നമ്മളെ ചോര മണക്കുന്ന ഒരു സമയമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ മൂത്രം മണക്കുന്ന ഒരു സമയമുണ്ട്, നമ്മുടെ സെക്രീഷൻസൊക്കെ നമ്മളെ മണക്കുന്ന ഒരു സമയമുണ്ട്. നമ്മളെ ആൾക്കാർ കൈകൊണ്ട് എടുക്കാൻ ബുദ്ധിമുട്ടുന്നതും നമ്മുടെ മുറിയിലോട്ട് കയറി വരാനോ നമ്മുടെ ജീവിതത്തിലൊക്കെ എത്തി നോക്കാനോ പറ്റാതെ നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ വിധിക്ക് വിടുന്ന ഒരു സമയമുണ്ട്. ഈ സമയമാണ് ഉടമ്പടിയുടെ സമയം. ഇതറിയണമെങ്കിൽ നിങ്ങൾ take the word of God. എസെക്കിയേൽ 16-ാം അധ്യായം 4-ാമത്തെ വാക്യം വരെ.
എസെക്കിയേൽ 16-ാം അധ്യായം 4 മുതലുള്ള തിരുവചനങ്ങൾ. നീ ജനിച്ച ദിവസം നിന്റെ പൊക്കിൾ കൊടി മുറിച്ചിരുന്നില്ല,
Praise the Lord.
നിന്നെ കുളിപ്പിച്ച്.
ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നീ ജനിച്ച ദിവസം നമ്മളെ ഇസ്രയേലിനെ കുറിച്ച് പറയണതാണ്. ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വിശ്വാസികളുടെയും പ്രതീകമാണ് ഇസ്രയേൽ. അറിയാമല്ലോ, ഇസ്രയേൽ എന്ന് പറയുമ്പോൾ ഒരു രാജ്യമല്ല, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്നാണ് അതിൻ്റെ അർത്ഥം. അത് ആരുമാകാം, അത് ആരുമാകാം. ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വിളിക്കപ്പെട്ട, വിശ്വാസത്തിലേക്ക് വിളിക്കപ്പെട്ട എനിബഡി is Israel. അല്ല, നിങ്ങൾ പറയും ഇസ്രയേൽ അമേരിക്ക എന്ന് പറയരുത്. ഇസ്രയേൽ ബൈബിളിൽ വിശ്വാസി എന്നർത്ഥമേ ഉള്ളൂ. അപ്പോൾ വിശ്വാസി ജനിച്ച ദിവസം, വിശ്വാസം രൂപപ്പെട്ട് വരുന്ന, നമ്മളിൽ വിശ്വാസം രൂപപ്പെട്ട് വരുന്ന ഒരു സമയമില്ലേ? മേരി ചേച്ചി എന്ന് പറഞ്ഞ ചേച്ചി ഈ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞ്, മേരി ചേച്ചി പറഞ്ഞ ഇതാണ്, ഞാൻ വിശ്വാസത്തിലേക്ക് വന്നിട്ട് 7 വർഷമായി, പക്ഷേ എല്ലാവരും എന്നെ ഇട്ടേച്ചും പോയെന്ന്. വിശ്വാസത്തിലേക്ക് അവർ പുതുതായിട്ട് വന്നതാണ്. അതുകൊണ്ട് എൻ്റെ ആങ്ങളെ ഇട്ടേച്ചും പോയി, എൻ്റെ അപ്പ, എൻ്റെ ആങ്ങളുടെ ഭാര്യ പോലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ചില്ല. ആങ്ങളുടെ ഭാര്യ പോലും ഞാൻ വീട്ടിൽ ചെന്നിട്ട് സംസാരിച്ചു, എൻ്റെ വീട്ടിൽ അവരെന്നെ കയറ്റണില്ല. അതൊക്കെ വിശ്വാസം ഒരു ഇസ്രയേലായി മാറുമ്പോൾ, വിശ്വാസം രൂപപ്പെട്ട് വരുമ്പോൾ നമ്മുടെ ഉറ്റവരും ഉടയവരൊക്കെ പതുക്കെ പതുക്കെ നമ്മളെ ഇങ്ങനെ അവോയ്ഡ് ചെയ്ത് കളയും. എന്നിട്ട് എന്തിനാണ് ഈ മേരി ചേച്ചി എന്തിനാണ് ഇവരുടെ വീട്ടിൽ, ഈ വീട്ടിൽ അവർ കയറ്റത്തില്ലായിരുന്നു?
അവർ കയറ്റാതിരുന്നിട്ടും ഇവരെന്തിനാ ചെന്നതെന്നറിയാവോ? ഇവരുടെ അമ്മ കിടപ്പായി പോയായിരുന്നു. അമ്മയെ കാണിക്കത്തില്ലായിരുന്നു ഇവരെ, വൈരാഗ്യം കൊണ്ടേ. അമ്മയെ, സ്വന്തം അമ്മയെപ്പോലെ ഇവരെ കാണിക്കത്തില്ലായിരുന്നു. എങ്കിലും ഇവർക്ക് തോന്നി അമ്മയെ ഒന്ന് പോയി കാണാം, അമ്മ കിടപ്പായി പോയി, അനങ്ങാൻ പാടില്ല, അമ്മയ്ക്ക് എഴുന്നേക്കാൻ പാടില്ല, ബാത്റൂമിൽ തന്നെ പിടിച്ചു കൊണ്ടുപോയാൽ മാത്രമേ ബാത്റൂമിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അമ്മയെ കാണാൻ പോയി. കാണാൻ പോയപ്പോഴേ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട് എൻ്റെ അകത്ത്. അതായത് ഈ ദിവസങ്ങൾ വരുന്ന സാക്ഷ്യത്തിൻ്റെ ഒരു രീതിയുണ്ട്. ആ സാക്ഷ്യത്തിൻ്റെ രീതി എന്ന് പറയണത്, ഇപ്പോൾ തന്നെ കൊല്ലത്ത് നിന്ന് ജിബി ആൻ്റണി ഒരു സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അവർ ഉന്നയിച്ചൊരു വിഷയമുണ്ട്. ഇപ്പം ഞാൻ വയനാട്ടിലെ മേരി ചർച്ചിൽ നിന്ന് പെട്ടെന്ന് ജിബി ആൻ്റണിയുടെ പോണതിൻ്റെ കാരണം ആ സാക്ഷ്യം ഇൻ്റർ കണക്റ്റഡാണ്. ഈ ജിബി ആൻ്റണി ഉന്നയിച്ചൊരു പ്രശ്നം, അവർ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ അവരുടെ ഭർത്താവ് ഓട്ടോറിക്ഷക്കാരനായിരുന്നു. അയാൾക്ക് ഓട്ടം ആൾക്കാർ വിളിച്ച് കൂടുതൽ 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 പരിചയമില്ലാത്തവരൊക്കെ ഓട്ടം വിളിച്ചു കൊടുക്കാൻ തുടങ്ങി. പിന്നെ അയാൾ ഗൾഫിലേക്ക് പോകാൻ മാതാവ് ഇടപെട്ടു. പക്ഷേ അവരുടെ മകന് ഡെങ്കുപ്പനി വന്നു. ഡെങ്കുപ്പനി വന്ന് കൗണ്ട് കുറഞ്ഞ്, ആശുപത്രി കൊണ്ടുപോയപ്പോൾ കൗണ്ട് കുറഞ്ഞ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ അവരുടെ നാട്ടിലൊക്കെ ഡെങ്കു പനിയായി കൊല്ലത്ത്. അതിൽ ഒരാൾ മരിച്ചു, അവരുടെ വീടിൻ്റെ അടുത്തുള്ള ആൾ മരിച്ചു. അപ്പോൾ ഉടമ്പടിയിൽ ഇരിക്കുകയാണ്. ഉടമ്പടി ഇരിക്കുമ്പോൾ മകന് ഡെങ്കു പനിയായിട്ട് ആശുപത്രി കൊണ്ടുപോയി. അവർക്കതിന് ആശുപത്രി കൊണ്ടുപോകാൻ കാശൊന്നുമില്ല. പക്ഷേ വേറെ ഒരാൾ മരിക്കുകയും ഇവരുടെ മകന് ആശുപത്രി വെച്ച് ബ്ലഡിൻ്റെ കൗണ്ട് കുറയുകയും ചെയ്തപ്പോൾ ഇവർ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, അമ്മേ ഞാൻ ഉടമ്പടിയിലല്ലേ, അതാ എൻ്റെ ഉടമ്പടി നീ സ്വീകരിച്ചിട്ടില്ലേ, ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ, ഇത് എന്തായിരിക്കും ഇങ്ങനെ ക്ലേശങ്ങൾ വരണത്? അയ്യോ, ഇത് ഒരു പതിനായിരക്കണക്കിന് മനുഷ്യർ ചോദിക്കണ ചോദ്യമാണ് അല്ലേ? ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ നമ്മൾ ഉടമ്പടി എടുത്തതാണല്ലോ. ആൾക്കാരെല്ലാം ഉടമ്പടി എടുക്കുമ്പോൾ പറഞ്ഞത് എന്താണ്? ഇനി നമുക്ക് അമ്മ ഉണ്ട് പേടിക്കേണ്ടെന്നല്ലേ പറയണത്, ഇനി നമുക്ക് അമ്മയുണ്ട് പേടിക്കേണ്ടെന്നല്ലാണ് എല്ലാവരും പറയണത്. അപ്പോൾ ഇവർ പറഞ്ഞ അമ്മ, അപ്പം അമ്മ ഞങ്ങളുടെ കൂടെ ഇല്ലേ, പിന്നെ എന്താ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കണത്? ഇപ്പോൾ എൻ്റെ ഭർത്താവും പോയി, വരുമാനവും ഇല്ല, ഈ കുഞ്ഞിനെ ചികിത്സിക്കാനും പറ്റണില്ല, ഞാനിങ്ങനെ ഒറ്റക്കായി, മുമ്പത്തേക്കാൾ കഷ്ടമായല്ലോ ഉടമ്പടി എടുത്തിട്ട്, അപ്പം ദൈവം എന്നിലില്ലേ എന്നാണ് ഇവർ ചോദിക്കേണ്ടത്. അമ്മ ഞങ്ങളുടെ കൂടെ ഇല്ലേ എന്നാണ് ചോദിക്കണത്. അപ്പം അമ്മ ഞങ്ങളുടെ കൂടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് ആ ആശുപത്രിയിൽ വേറെ ഒരു ചേടത്തി ഹോസ്പിറ്റലിൽ വന്ന്, അവിടെ ബൈ ചാൻസായിട്ട് വന്നതാണ്, അത് മാതാവൊന്നുമല്ല, ചുമ്മാ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചതാണ്. അപ്പോഴുടനെ ഈ വന്ന അപരിചിതയായ ചേച്ചി ഇവരോട് ചോദിച്ചു, ആരോടാ? ഈ ജോബി ആൻ്റണിയോട് ചോദിച്ചു, നിങ്ങൾ ഉടമ്പടി എടുത്താണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എടുത്തതാണെന്ന് പറഞ്ഞു. എന്താ കാര്യം? ഇവിടെ കാശുരൂപം കണ്ടിട്ടാണ് അവർ ചോദിച്ചത്. ഇപ്പം ആൾക്കാർ ഉടമ്പടിക്കാരെല്ലാം തമ്മിൽ തിരിച്ചറിയണത് അവിടെ കാശുരൂപം ഉള്ളത് കൊണ്ടാണ് തിരിച്ചറിയണത്. അപ്പം അവർ ചിലരൊക്കെ തമ്മിൽ തിരിച്ചറിഞ്ഞാൽ കൂടെ നിന്ന് ഒരു അവരുടെ വിഷയത്തിന് ഉടമ്പടിക്കാരെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കും. കാര്യം അവരെല്ലാവരും ഉടമ്പടിയിലാണല്ലോ. അപ്പം നിങ്ങൾ തീക്ഷ്ണമായിട്ട് ഉടമ്പടിയിലാണായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളിതുപോലെ ഒരു അപരിചിതരാണെങ്കിലും ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടിയാൽ പ്രാർത്ഥിക്കുന്നത് ശരിക്കും അപ്പോഴും നിങ്ങളുടെ വിഷയങ്ങൾക്കെല്ലാം ദൈവികമായ ഇടപെടലുണ്ടാകും. അത് അടയാളം തന്നെയാണ്. അപ്പോഴുടനെ ഇവർ ഈ ജോബി ആൻ്റണി പറഞ്ഞ്, ഞാൻ ഉടമ്പടി എടുത്തതാണ്. അപ്പം ഈ വന്ന അപരിചിത പറഞ്ഞു, എനിക്ക് ഒന്ന് അവിടെ പോയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ പറ്റണില്ല എന്ന് പറഞ്ഞ്. എന്നിട്ട് പറഞ്ഞ്, എൻ്റെ കൈ, അപ്പം ഞാൻ അവർ ചോദിച്ചു, എന്തിനാണ് പോണത്? അത് എൻ്റെ കൈ പൊങ്ങണില്ല, കുറേ മാസങ്ങളായിട്ട് ഇത് പൊക്കിയിട്ടൊരു ജോലി നടക്കണില്ല, കൈ തളർന്നു പോയി. അപ്പോൾ ഉടനെ ഈ ജോബി ആൻ്റണി എന്ത് ചെയ്തെറിയോ? ഉടനെ പറയും, നിങ്ങൾ സമയം കിട്ടുമ്പോൾ പോവുക, ഇപ്പം മാതാവ് നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ കയ്യിരുന്ന ഉടമ്പടി തൈലം ആശുപത്രി വെച്ചിട്ട് ഈ തളർന്നു പോയ കയ്യിൽ അവർ പെരട്ടി വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുത്ത്. വിശ്വാസപ്രമാണം ചൊല്ലി പെരട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഈ കൈ പടേന്ന് പൊങ്ങി ഇങ്ങനെയുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
അപ്പോഴെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇവള് ചോദിച്ചൊരു ചോദ്യമില്ലേ, ആര് ഡിങ്കുവായിട്ട് മകനെ കൊണ്ടുവന്ന് ആശുപത്രി ഇട്ടേച്ച് മാതാവിനോട് ചോദിച്ചില്ലേ, മാതാവ് ഞങ്ങൾ ഉടമ്പടിയിലല്ലേ, അതാണ് എൻ്റെ ഉടമ്പടി നീ സ്വീകരിച്ചില്ലേ, അപ്പം നീ ഞങ്ങളെ വിട്ടു പോയോ എന്ന് ചോദിച്ചതിന് മറുപടിയാണ് ഇവരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചങ്ക് പറഞ്ഞ് മാതാവിനോട് ചോദിച്ചാൽ അപ്പോൾ ആൻസർ ചെയ്യും. അപ്പോൾ ആൻസർ ചെയ്യണമല്ല ഈ ആ സാക്ഷ്യത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതല്ല. എല്ലാവരും ഇതുപോലെ നിങ്ങൾ പത്രം കൊടുക്കുന്നുണ്ട്. എന്തിനാ ഞങ്ങൾ പത്രം കൊടുക്കണത്? ക്രിസ്തുവിനെ ലോകം അറിയാൻ വേണ്ടിയാണല്ലേ. പക്ഷെ നിങ്ങളുടെ കയ്യിൽ കുറേ ആയുധങ്ങളുണ്ട്, ഉപ്പുണ്ട്, ഉപ്പ്, അതുപോലെ തന്നെ ചിലർ, അതുപോലെ തന്നെ ഉടമ്പടി തൈലമുണ്ട്. ഇപ്പം ഈ വയനാട്ടിലത്തെ മേരി ചേച്ചി എന്താ ചെയ്യുന്നറിയാമോ? മേരി ചേച്ചിയുടെ സാക്ഷ്യം എന്ന് പറയുന്നത് രസമാണ്. അതായത് എനിക്ക് തോന്നുന്നത് ഈ ആൾക്കാർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണത് അവർ തന്നെ വിശ്വാസത്തിൽ എംപവറായിട്ട് മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ വാല്യൂ കൂടാൻ, ദൈവതിരുസന്നിധി നിങ്ങളുടെ വാല്യൂ കൂടാനുള്ള ഏറ്റവും വലിയ മാർഗം അതാണ്. കാര്യം മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക്, അവരെ മതം മാറ്റുകയല്ല, ക്രിസ്തുവിൽ അവർക്ക് ആശ്വാസവും ആത്മശക്തിയും ലഭിച്ചവർ നിലനിൽപ്പ് കിട്ടണം. അവർക്ക് നിലനിൽപ്പ് കിട്ടണം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മനുഷ്യന്മാർക്ക് അത് ചെയ്ത് കൊടുക്കാം. അതൊരു ഉപവിപ്രവർത്തനങ്ങളാണ്. ആ ഉപവിപ്രവർത്തനത്തിൻ്റെ ബേസിലാണ് നിങ്ങൾ രോഗി പരിചരണം പോലെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ പങ്കുവെച്ച് കൊടുക്കേണ്ടത്. പ്രാർത്ഥിക്കുക. കർത്താവേ, എനിക്ക് കിട്ടിയിരിക്കുന്ന ദൈവകൃപ
കർത്താവേ, എനിക്ക് കിട്ടിയിരിക്കുന്ന ദൈവകൃപ
പങ്കുവെച്ച് കൊടുത്ത് മറ്റുള്ളവരെയും ബലപ്പെടുത്തുവാൻ.
പങ്കുവെച്ച് കൊടുത്ത് മറ്റുള്ളവരെയും
ബലപ്പെടുത്തുവാൻ.
മറ്റുള്ളവരെ ബലപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഒരു ദൈവികമായ ലക്ഷ്യമാണ്. ഇപ്പം ലുക്കാൻ്റെ സുവിശേഷമില്ലേ, വിശുദ്ധ ലുക്കാ സുവിശേഷം 22:32 എടുത്ത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ലൂക്കാ എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 32-ാമത്തെ വാക്യം.
ലൂക്കാ 22:32.
എന്നാൽ
പറഞ്ഞ, എന്നാൽ
എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം.
നീ തിരിച്ചു വന്ന് എന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം.
സഹോദരങ്ങളെ ശക്തിപ്പെടുത്തുക, അത് ഒരു വിശ്വാസിയുടെ അടിസ്ഥാനപരമായ ലക്ഷ്യമാണ്. അത് ആരുമാകാം. പ്രയാസത്തിലിരിക്കുന്ന എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. ക്രിസ്തുവിൽ നമ്മുടെ പ്രയാസത്തിലിരിക്കുന്ന എല്ലാവരും ക്രിസ്തുവിൽ നമ്മുടെ സഹോദരങ്ങളാണ്. അപ്പോൾ എപ്പോഴും ചെയ്യണത് എന്താണ്? നമ്മളുടെ സങ്കടം. ഇപ്പോൾ ജോബിയാനി പറയുന്നത് എന്താണ്? ഞാൻ ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മകന് ഡെങ്കു വന്നല്ലോ, അവന് ഒരു ഫ്രൂട്ട്സ് വാങ്ങിച്ചു കൊടുക്കാൻ പോലും എൻ്റെ കാശില്ലല്ലോ, എൻ്റെ ഭർത്താവ് നാട്ടിലില്ലല്ലോ, ഞാൻ ഒറ്റക്കാണല്ലോ, എൻ്റെ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് സങ്കടമാണല്ലോ എന്നാണ് നമുക്കപ്പോൾ ഇതിങ്ങനെ നിരാശ ഇങ്ങനെ കിടക്കുന്ന ആൾ. എന്നിട്ട് കർത്താവ് എന്താ പറയണത്? നീ നിരാശയിൽ നീ കിടക്കരുത്, ഉടമ്പടി എടുത്ത ആൾ നിരാശ കിടക്കരുത്. എന്താണ്? നീ തിരിച്ചു വരണമെന്ന്. മനസ്സിലായില്ലേ? പത്രോസിനോട് കർത്താവ് പറയണം, നീ തിരിച്ച് വരണം. നീ അതാണ് ലൂക്ക 22:32. നീ തിരിച്ച് വന്നാൽ മാത്രം പോരാ, എന്ത് ചെയ്യണം? നിൻ്റെ സഹോദരനെ ബലപ്പെടുത്തണം. സഹോദരനെ ബലപ്പെടുത്തണം. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഉടമ്പടിയുടെ വലിയ സ്വർഗീയ ബലം ആത്മശക്തി എന്നിൽ അഭിഷേകമാകാൻ എൻ്റെ വിശ്വാസം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ സ്വർഗത്തിന്റെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കാൻ മറ്റുള്ളവരെ ബലപ്പെടുത്താൻ എന്നെ സുവിശേഷത്തിന്റെ
കർത്താവേ, ഉടമ്പടിയുടെ വലിയ സ്വർഗീയ ബലം ആത്മശക്തി എന്നിൽ അഭിഷേകമാകാൻ എന്റെ വിശ്വാസം മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ സ്വർഗത്തിന്റെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കാൻ മറ്റുള്ളവരെ ബലപ്പെടുത്താൻ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.